പ്രേംലാൽ, എന്താണ് ഈ C5 കൂട്ടായ്മ? പരമ്പരാഗത സഖ്യങ്ങൾ തകിടം മറിയുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പുതിയ സഖ്യ രൂപീകരണം, അതായത് C5 കൂട്ടായ്മ രൂപീകരണത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമങ്ങൾ തുടങ്ങിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ലോകം നയിക്കാനാണ് C5 സഖ്യമെന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലെ വസ്തുത?
തുഫൈലെ നമുക്കറിയാമല്ലോ, ഈ ലോക അധികാര ക്രമത്തിൽ മുൻപന്തിയിലുള്ള രാഷ്ട്രം അത് അമേരിക്കയാണ്. കാര്യം ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ളത് അവരാണ്, ഏറ്റവും വലിയ ധനസ്ഥിതിയുള്ള രാജ്യവും അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക എവിടെയോ അവിടെയാണ് ഇന്ന് ലോകത്തെ അധികാര കേന്ദ്രീകരണം നടക്കുന്നത്. അതാണ് നമ്മുടെ മുൻകാല അനുഭവവും അതാണ് ചരിത്രവും. പക്ഷെ ഇപ്പോ സ്ഥിതി മാറി. അമേരിക്കയുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പല പല സഖ്യങ്ങളും ഉണ്ടാകുന്നു. ഇപ്പൊ അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോയാണ് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ബലം. പക്ഷെ അതിൽ പോലും അമേരിക്കൻ വിരുദ്ധ ചേരികൾ, കുറുമുന്നണികൾ രൂപപ്പെടുന്നു. പ്രത്യേകിച്ചും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും UKയുടെയും നേതൃത്വത്തിൽ ഈ നാറ്റോ സഖ്യത്തിനുള്ളിൽ തന്നെ കുറുമുന്നണികൾ രൂപപ്പെടുന്നു. അതേപോലെ ഈ അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന വലിയ വമ്പൻ സാമ്പത്തിക ശക്തിയുള്ള രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയെ ചോദ്യം ചെയ്തുകൊണ്ട് ബ്രിക്സ് എന്ന് പറയുന്ന പുതിയൊരു കൂട്ടായ്മ ഉദയം ചെയ്യുന്നു. ആ ബ്രിക്സിൽ തന്നെയുള്ള പ്രമുഖ ശക്തികളായ ഇന്ത്യയും റഷ്യയും ചൈനയും കൂടി ചേർന്ന് പ്രത്യേക ഒരു സഖ്യം RIC എന്ന രീതിയിൽ വേറൊരു സഖ്യമൊക്കെ രൂപം കൊള്ളുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ അമേരിക്കയുടെ പ്രസക്തി ഇല്ലാതാക്കുന്നു എന്നുള്ളൊരു ചിന്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുണ്ട്. പ്രത്യേകിച്ചും ഈ ഡോളർ എന്ന് പറയുന്നതാണ് ലോകത്തെ സാമ്പത്തിക ക്രമത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഡോളറിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പല സഖ്യങ്ങളും മുന്നേറുന്നത്. പ്രത്യേകിച്ച് ബ്രിക്സ് കൂട്ടായ്മയും ഇന്ത്യ റഷ്യ ചൈന സഖ്യമായ RIC കൂട്ടായ്മയെല്ലാം തന്നെ വാസ്തവത്തിൽ അമേരിക്കൻ ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കൂട്ടായ്മകളാണ്. ഇപ്പോ ഇതിന് ബദലായിട്ട് ഇപ്പോ ഇത് വിമതപക്ഷം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അമേരിക്കയെ എതിർക്കുന്നവരുടെ കൂട്ടായ്മകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അമേരിക്കയെ അനുകൂലിക്കുന്ന സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയും വേറെയുണ്ട്. അതിനെയാണ് G7 കൂട്ടായ്മ, ഗ്രൂപ്പ് ഓഫ് 7 എന്ന് ചുരുക്കി വിളിക്കുക, അതിനെ ചുരുക്കിയാണ് G7 എന്ന് പറയുന്നത്. അപ്പൊ അതിലും വമ്പൻ രാഷ്ട്രങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മുടെ Canada, France, Germany, Italy, Japan, UK, US, ഇതാണ് G7. അപ്പൊ ഇതാണ് ലോകത്തെ ഏറ്റവും ശക്തിയുള്ള അവരുടെ കൂട്ടായ്മയായിട്ട് അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവരുടെ കൂട്ടായ്മയായിട്ടാണ് ഈ ഒരു സഖ്യത്തെ വിളിക്കുന്നത്. പക്ഷെ അതിൽ പോലും അമേരിക്കയുമായിട്ട് അഭിപ്രായ ഭിന്നതയുള്ള, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങൾ, അവർക്ക് അമേരിക്കയുമായിട്ട് അഭിപ്രായ ഭിന്നതയുള്ളവരും G7 കൂട്ടായ്മയുടെ ഭാഗമാണ്. അപ്പൊ ഇപ്പൊ ട്രംപ് ഇതിനെല്ലാം കണ്ടെത്തിയിരിക്കുന്ന ഒരു സൊല്യൂഷൻ, യൂറോപ്പിലുള്ള തനിക്ക് അല്ലെങ്കിൽ അമേരിക്കയോട് വിയോജിപ്പുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ പൂർണ്ണമായി അകറ്റി നിർത്തിക്കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും പ്രബലമായ സഖ്യങ്ങൾ രാജ്യങ്ങളുമായിട്ട് ഒരു കുറുമുന്നണി ഉണ്ടാക്കുക, ഒരു പുതിയ സഖ്യം ഉണ്ടാക്കുക. അപ്പൊ ആ സഖ്യമാണ് നിലവിലെ ട്രംപിന്റെ മനസ്സിലുള്ള C5. C5 എന്ന് വെച്ചാൽ കോർ 5 എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. കോർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉള്ളിലുള്ളത്, അതിന്റെ സത്ത് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രബലമായ ഏറ്റവും എന്താ പറയുക ശക്തിയുള്ള രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ എന്ന രീതിയിലാണ് ട്രംപ് ഈ C5 വിഭാവനം ചെയ്യുന്നത്. അപ്പൊ ഈ C5-ലുള്ള ഒരു രാജ്യം ഇന്ത്യയാണ്, മറ്റത് ചൈന, റഷ്യ, കൂടാതെ ജപ്പാൻ, പിന്നെ അമേരിക്ക. അപ്പോ ഏഷ്യൻ ശക്തികളായ നാല് രാജ്യങ്ങൾക്കൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുക. അപ്പൊ ഏഷ്യൻ ശക്തികൾ എന്ന് പറയുന്നതിൽ ഏഷ്യയിലെ പ്രബലമായ മൂന്ന് ശക്തികൾ റഷ്യ, ഇന്ത്യ, ചൈന, അതിന്റെ കൂടെ ജപ്പാൻ, അവരും കൂടി ചേർന്ന് അമേരിക്കയും കൂടി ചേർന്ന് കോർ 5 എന്ന് പറയുന്ന പുതിയൊരു സഖ്യം രൂപീകരിക്കുന്നതിനാണ് ട്രംപ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് ട്രംപിന്റെ ഒരു രഹസ്യ അജണ്ടയാണ്, ഇതൊരു പരസ്യപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇത് ഈ പൊളിറ്റിക്കോ എന്ന് പറയുന്ന ഒരു മാധ്യമമുണ്ട്, ഇത്തരം കാര്യങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയ നീക്കങ്ങളെ കുറിച്ച് വിശകലനം ചെയ്ത് വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു മാധ്യമമാണ് പൊളിറ്റിക്കോ. അവരാണ് വൈറ്റ് ഹൗസിൽ നിന്ന് ചോർന്നു കിട്ടിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ വൈറ്റ് ഹൗസില് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി, ദേശീയ സുരക്ഷാ നയം അല്ലെങ്കിൽ തന്ത്രം, ഇതുമായി ബന്ധപ്പെട്ട് അവര് ഒരു രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. 33 പേജുള്ള രേഖയാണ്. അതിലെ അൺപബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയിലാണ്. അൺപബ്ലിഷ്ഡ് എന്ന് പറഞ്ഞാൽ അത് പൊതുജനങ്ങൾക്ക് ആക്സസ് ഇല്ലാതെ അതീവ രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു രേഖയിലാണ് ഈ C5 കൂട്ടായ്മയെ കുറിച്ച് പരാമർശിക്കുന്നത് എന്നാണ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വൈറ്റ് ഹൗസ് വക്താവ് അനാ കെലി, അദ്ദേഹം അല്ലെങ്കിൽ അവർ ഒരു സ്ത്രീയാണ്, അവർ ഈ റിപ്പോർട്ട് നിരാകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു പരിപാടി ഞങ്ങളുടെ മുമ്പിലില്ല എന്നുള്ളതാണ് അവര് വിശദീകരിക്കുന്നത്. പക്ഷേ ഈ C5 കൂട്ടായ്മയിൽ നമ്മൾ അംഗരാജ്യങ്ങളൊന്ന് പരിശോധിക്കണം. ഒന്ന് China, Russia, India, Japan. Japan എന്ന് പറയുന്നത് അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയാണ്. ഇസ്രയേൽ എന്നുള്ളതുപോലെ തന്നെ ഏഷ്യയിലെ അവരുടെ ഏറ്റവും വലിയ, ഒരു കാലത്ത് അവര് ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ ബോംബിട്ടതിന്റെ ഒരു പാപപരിഹാരാർത്ഥം അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയെ പോലെ നിലകൊള്ളുന്ന രാഷ്ട്രമാണ് ജപ്പാൻ. എന്നാൽ ചൈന, റഷ്യ, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളും ഒരു പക്ഷേ അമേരിക്കയെ വെല്ലുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ നിലവിൽ ആ ഒരു ശേഷിയുള്ളതോ ആയ രാജ്യങ്ങളാണ്. അപ്പൊ അവരെ തന്ത്രപരമായി കൂടെ നിർത്താനാണ് ഇപ്പോൾ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇന്ത്യയുമായിട്ട് ഒരു അകൽച്ചയിലാണെങ്കിൽ പോലും അദ്ദേഹം നിരന്തരം നരേന്ദ്രമോദി എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഇന്ത്യയുമായിട്ട് ഏറ്റവും പ്രസക്തമായ ഒരു വ്യാപാര കരാർ ഉണ്ടാകും എന്ന തരത്തിലൊക്കെ നിരന്തരം പ്രസ്താവനകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം റഷ്യ എന്ന് പറയുന്നതും ചൈന എന്ന് പറയുന്നതും അമേരിക്കയുടെ കാലങ്ങളായിട്ടുള്ള പരമ്പരാഗത ശത്രു രാജ്യങ്ങളാണിത് രണ്ടും. അവരുമായിട്ട് പോലും ട്രംപ് നയതന്ത്രപരമായി അടുക്കുന്നു എന്നുള്ളതാണ് വിവരം. ഉദാഹരണം പറഞ്ഞാൽ ചൈനയുമായിട്ട് വലിയ രീതിയിലുള്ള വ്യാപാര യുദ്ധം നിലനിൽക്കുമ്പോൾ പോലും താരിഫ് യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് താരിഫ് പ്രഖ്യാപിച്ചുകൊണ്ട്. അവിടെ നമ്മുടെ നിവിദിയ എന്ന് പറയുന്ന H200 AI chip, ഇത് അമേരിക്കൻ കുത്തകയാണ്. അത് ചൈനയ്ക്ക് കൈമാറാനായിട്ട് നമ്മുടെ പ്രസിഡന്റ് ട്രംപ് അനുമതി കൊടുത്തു. കൂടാതെ ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് നിരന്തരമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള സന്ധി സംഭാഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുടിനുമായിട്ട് സംസാരിക്കുന്നത്. അതേ പുടിനെ അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് സൗഹൃദ സംഭാഷണം നടത്തുന്നു, സന്ധി സംഭാഷണം. അത് പരാജയപ്പെട്ടെങ്കിൽ പോലും അദ്ദേഹം അമേരിക്കയിലേക്ക് വന്നു. ഇത് കൂടാതെ ഉക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപിന്റെ പ്രതിനിധികളായിട്ട് സ്റ്റീവ് വിറ്റ്കോഫിനെയും സ്വന്തം മരുമകൻ ജെറാഡ് കുഷ്ണറിനെയും പലവട്ടം റഷ്യയിലേക്ക് അയക്കുന്നു. അങ്ങനെ റഷ്യയുമായിട്ട് നിരന്തരം സംവദിക്കുന്നു. അതോടൊപ്പം റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച 28 നിർദ്ദേശങ്ങളിൽ അത് ഭൂരിഭാഗം നിർദ്ദേശങ്ങളും റഷ്യൻ അനുകൂലമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ഉക്രൈന്റെ പക്ഷത്താണ് എന്ന രീതിയിൽ ഒരു പ്രതീതി ഉണ്ടാക്കി പെട്ടെന്ന് ഉക്രൈനെ കൈയൊഴിഞ്ഞ് റഷ്യൻ പക്ഷത്തേക്ക് അമേരിക്ക കൂറുമാറി എന്നുള്ളതാണ് ഉക്രൈന്റെ ഇപ്പോഴത്തെ ഒരു ആക്ഷേപം. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ സഹകരിച്ച് പ്രവർത്തിക്കാൻ ട്രംപ് അദ്ദേഹം ബുദ്ധിപരമായ ഒരു നീക്കം നടക്കുന്നു. കാര്യം നിലവിലുള്ള പരമ്പരാഗത സഖ്യങ്ങളെല്ലാം തന്നെ അവരുടെ ഉദ്ദേശ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ പരാജയപ്പെടുന്നു. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയെ പോലും തള്ളിപ്പറഞ്ഞ ഒരു നേതാവാണ് ട്രംപ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ് ട്രംപ്. അപ്പോ അതിനെല്ലാം ബദലായിട്ട് പുതിയ ഒരു അധികാര ശ്രേണി, പുതിയ ഒരു സഖ്യ രൂപീകരണത്തിന് വേണ്ടിയിട്ടാണ് C5 എന്ന രീതിയിൽ അദ്ദേഹം പുതിയൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു ആശയത്തിന് വേണ്ടിയിട്ട് ട്രംപ് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ എന്താ പിന്നാമ്പുറ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഇന്ത്യയോടും ചൈനയോടും റഷ്യയോടും അടക്കമുള്ള രാജ്യങ്ങളുമായി അദ്ദേഹം നിരന്തരം ഇപ്പോൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.